പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ ആദ്യമായി കിട്ടിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. 2 ചെറിയ സവാള നീളത്തിൽ മുറിച്ചത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അധികം എരിവില്ലാത്ത പച്ചമുളക് രണ്ടെണ്ണം നെടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ കൈവച്ച് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികൾ എല്ലാ ഭാഗത്തും മിക്സാവുന്ന വിധത്തിൽ നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. എല്ലാം നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. മാങ്ങ കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറിയാണ് തയ്യാറാക്കുന്നത്. വേണമെങ്കിൽ മാങ്ങ സെപ്പറേറ്റായിട്ട് മസാലയെല്ലാം ചേർത്ത് തിരുമ്മി യോജിപ്പിച്ച് വയ്ക്കാം. ഇപ്പോൾ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചാണ് ചെയ്തിരിക്കുന്നത്. അടച്ച് വെക്കുന്നുണ്ട്. തേങ്ങാപ്പാലിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കാം. ചെറിയൊരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കഷ്ണങ്ങളിലെല്ലാം മസാല നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1.25 ഗ്ലാസോളം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗ്രേവിക്ക് ആവശ്യമായ രണ്ടാം പാലെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നല്ലപോലെ തിളച്ച് മാങ്ങ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ നല്ല തിക്കോട് കൂടെ തന്നെ എടുത്തിട്ടുണ്ട്. ഏകദേശം 3/4 കപ്പോളം ഒന്നാം പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും തന്നെ ഗ്യാസ് ഓഫാക്കി വെക്കുന്നുണ്ട്. മൺകലത്തിൻ്റെ ചൂടിൽ തന്നെ നല്ലപോലെ കറി ആയിട്ടുണ്ടാവും. ഇനി കറിയിലേക്ക് കടുക് വറുത്തിടാനായിട്ടുള്ള എണ്ണ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നാടൻ കറിയാകുമ്പോൾ വെളിച്ചെണ്ണയായിരിക്കും നല്ലത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക്, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. കടുക് വറുത്തെടുത്തത് ചൂടോടുകൂടെ തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരൊറ്റ കറി മാത്രം മതി. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.